നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മൾ മിക്കവാറും ആൾക്കാരെ അ- അലട്ടുന്ന വയറിലെ പ്രശ്നങ്ങൾ, ഗ്യാസ്, constipation, അതുപോലെ തന്നെ വയറ് മുഴുവനായിട്ട് ഒന്ന് ക്ലീൻ ആവാത്ത അവസ്ഥ, മുഴുവനായിട്ട് പോയില്ല, മലം കുറച്ചും കൂടെ ഉണ്ട് എന്നൊക്കെയുള്ള തോന്നലുള്ള ആൾക്കാർക്ക് ആ, പ്രത്യേകിച്ച് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക്, അല്ലെങ്കിൽ ഒരു രണ്ട് ത- വിഭാഗം ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഡ്രിങ്ക് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് മെയിൻലി നമുക്കറിയാം, വയറ് ഒരു കോൺസ്റ്റിപ്പേറ്റഡ് ഒക്കെ ആയിട്ടിരുന്ന് വയറിൽ നിന്ന് നന്നായിട്ടൊന്നും പോയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അസ്വസ്ഥതയായിരിക്കും. നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനെ വർക്കിനെ വരെ അത് ബാധിക്കും. നമുക്ക് എപ്പോഴും ടെൻഷനൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ അത് കാരണമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും വയറ് കമ്പിച്ച് വരിക, ഗ്യാസ് വരിക, കീഴ്വായു, അതുപോലെ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവയെല്ലാം കളയാൻ വേണ്ടിയിട്ട് നമുക്ക് നിങ്ങൾക്ക് റെഗുലർലി constipation ഉള്ള ആളാണെന്ന് വിചാരിക്കുക. അതായത് നമുക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന് പോകാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ത്രിഫല ചൂർണം അല്ലെങ്കിൽ വരാതി ചൂർണം, ത്രിഫലാദി ചൂർണം എന്നൊക്കെ പറഞ്ഞ ayurveda ഷോപ്സിൽ ഒത്തിരി ആൾക്കാർ കോമൺ ആയിട്ട് വാങ്ങിക്കുന്ന സാധനമാണ്. അപ്പം ഈ ത്രിഫല പൊടി ഉണ്ടെങ്കിൽ അത് ഒരു ടീസ്പൂണ് രാത്രിയിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് ആ, രാത്രിയിൽ കിടക്കാൻ നേരത്ത് കഴിക്കുക. ആഴ്ചയിൽ രണ്ട് ദിവസം കഴിക്കുക. constipation വരുമ്പോഴല്ല കഴിക്കേണ്ടത്. അങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം തുടർച്ചയായിട്ട് വൺ വീക്കൊക്കെ വൺ മന്ത് ഒക്കെ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും തന്നെ ആ വയറിലെ പ്രശ്നങ്ങൾ നന്നായിട്ട് പോകും. ആഴ്ചയിൽ രണ്ട് ദിവസം കഴിക്കേണ്ടതേ ഉള്ളൂ. ഇനിയിപ്പം നിങ്ങൾ നോർമൽ ഒരാളാണ്, കൂടുതൽ നോൺ വെജ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണ്, അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ constipation വരുന്നുണ്ട്, അല്ലെങ്കിൽ ഗ്യാസ് ആണ് നിങ്ങൾക്ക് കൂടുതൽ, കോൺസ്റ്റിപ്പേഷനേക്കാളും കൂടുതൽ എപ്പോഴും ഗ്യാസ് ആണ് വയറ്റിലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടും വയർ എപ്പോഴും ക്ലീൻ ആവാനുള്ള ഒരു ടെക്നിക്കാണ് അടുത്തത്. ആ, അര ടീസ്പൂൺ നെല്ലിക്ക പൊടിയാണ് വേണ്ടത്. ഉണക്ക നെല്ലിക്ക പൊടി നിങ്ങൾക്ക് ayurveda ഷോപ്സിൽ കിട്ടുന്നതാണ്. അകത്തേക്ക് കഴിക്കേണ്ടത് ചോദിച്ച് വാങ്ങിക്കാം. അപ്പോൾ ഉണക്ക നെല്ലിക്കയുടെ പൊടി അര ടീസ്പൂൺ വേണം. രണ്ട് നുള്ള് ഇന്ദുപ്പും രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെയാണ് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ടത്. അത് ഒരു അര ഗ്ലാസ്സോ മുക്കാൽ ഗ്ലാസ്സോ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ആഴ്ചയിൽ രണ്ട് ദിവസം രാത്രി കിടക്കാൻ നേരത്ത് കഴിക്കുക എന്നുള്ളതാണ്. ഇതും തുടർച്ചയായിട്ട് പോവുകയാണെങ്കിൽ ഇത് എത്ര നാൾ വേണമെങ്കിലും ഫോളോ ചെയ്യുന്നതിന് കുഴപ്പമില്ല. കാരണം നെല്ലിക്കപ്പൊടിയാണ്, ഇന്ദുപ്പാണ്, മഞ്ഞളാണ്, യാതൊരു പ്രശ്നവുമില്ല. നമുക്കൊരു ഹാബിറ്റ് ഫോമിങ് ഒന്നും ആവുന്നില്ല. വയറ് നന്നായിട്ട് ക്ലീൻ ആയിട്ട് പോകുമെന്നുള്ളതാണ്. തുടർച്ചയായ ഉപയോഗം ആ, വയറിൻ്റെ ആ ഒരു എന്താ മല സുഗമമായിട്ട് പോവുകയും ചെയ്യും, മലശോധന നന്നായിട്ട് നടക്കുകയും ഗ്യാസ് ഫോർമേഷൻ ഒന്നും ഉണ്ടാവാതെ അസിഡിറ്റി എല്ലാം കുറച്ച് വയറിന് നല്ലൊരു സുഖം ആ, കിട്ടുന്നതാണ് ഈ ഒരു ഡ്രിങ്ക് കഴിക്കുന്നതിലൂടെ. ഇത് വളരെ പ്രാചീനമായിട്ട് തന്നെ ഒത്തിരി ആൾക്കാർ ഫോളോ ചെയ്തുകൊണ്ട് വരുന്ന പാനീയം കൂടെ ആണ്. ആയുർവേദത്തിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ മെയിൻലി ഇത് ഉപയോഗിക്കുന്നതാണ്, നെല്ലിക്കാപ്പൊടിയും ത്രിഫലാപ്പൊടിയും. അപ്പം ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.